പ്രിയപ്പെട്ട കലാസ്നേഹികളെ, അടുത്ത ബെല്ലോടുകൂടി അനന്തപുരി തിയേറ്റേഴ്സിൻ്റെ നാടകം ഈ വേദിയിൽ ആരംഭിക്കുന്നതാണ്. നാടകരചനാ സംവിധാനം അനൂപ് ചന്ദ്രൻ അനന്തപുരി. 63ാമത് കേരള സ്കൂൾ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ വന്ന വിദ്യാർത്ഥികളാണ് ഇന്ന് ഈ നാടകത്തിൽ അഭിനയിക്കുന്നത്. നാടകവേദി ടാഗോർ തിയേറ്റർ, തിരുവനന്തപുരം. നാടകം ആരംഭിക്കുന്നു. രംഗത്ത് HS വിഭാഗം വിദ്യാർത്ഥികൾ. രംഗപടം അതാത് സ്കൂളുകാർ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്നൊരു പ്രതിഭയെ കിട്ടിയിട്ടുണ്ട്. പുള്ളി നടനാണ്, അനീഷ്. അപ്പോൾ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം ചോദിക്കേണ്ടത്, അപ്പോൾ താങ്കൾ നമ്മൾ നാടക മത്സരം കണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവിടെ ഈ നടക്കുന്നത് ഈ ഗ്രേസ് മാർക്കിന് വേണ്ടിയുള്ളൊരു പോരാട്ടമാണോ ഇവിടെ ഈ നടക്കുന്നത്?
അല്ല, ബേസ് ഒരുപക്ഷെ സ്കൂളുകാർ അല്ലെങ്കിൽ ഈ കോമ്പറ്റീഷൻ ലെവലിൽ നോക്കുമ്പോൾ ഉറപ്പായിട്ടും ഗ്രേസ് മാർക്കിനായിരിക്കും. പക്ഷേ ഇതിനകത്ത് നമ്മൾ നാടകം കണ്ടിറങ്ങുമ്പോൾ ഈ പ്രതിഭകൾ ഇവർക്ക് ഇപ്പോൾ ഈ മാർക്ക് കൊണ്ടൊന്നും നമുക്ക് നിർണ്ണയിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്രതിഭകളല്ല ഇവർ. അസാധ്യ പെർഫോമൻസ്. എപ്പോൾ ഞാനൊരു നാടകം കണ്ടിറങ്ങിയത് പേരാമ്പ്രക്കാരുടെയാണെന്നുണ്ട് നെടുങ്ങ അങ്ങനെ അപ്പം ഈ ഒരു ബലൂൺകാരൻ്റെ കഥയാണ് പറയുന്ന ഒരു നാടകം. ചെറിയ മക്കൾ ആലോചിക്കണം, 10ാം ക്ലാസ്സിൽ പറയുന്ന 15-14 വയസ്സുള്ള കുട്ടികളാണ്, അതിന് താഴേക്കുള്ള ഏജും. അവർ ഹൈസ്കൂൾ സെക്ഷൻ നടക്കുന്നത്. അസാധ്യ പെർഫോമൻസ് വെച്ചാൽ ഒരാളെപ്പോലും നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല, അത്രയും. അപ്പോൾ അവിടെ അന്നേരം നമ്മൾ നമ്മുടെ മാർക്കൊന്നും അല്ല നോക്കുന്നത്, അവർ നമ്മളെ സ്വാധീനിച്ചതാണ്. കല കൊണ്ട്, അവരുടെ പെർഫോമൻസ് കൊണ്ട് ഒക്കെ നമ്മളവരെന്തോരം ഞങ്ങളിരുന്ന് ഇടയ്ക്ക് കണ്ണു നിറയുന്നുണ്ട്, ഇടയ്ക്ക് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ നിമിഷ നേരം കൊണ്ട് ഇവർ നമുക്ക് തരുന്നൊരു വിരുന്ന് നമുക്കൊരിക്കലും അതിന് ഒരു വിലയിടാൻ പറ്റില്ല.
എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഒരു കാര്യം ചോദിക്കട്ടെ? നിങ്ങൾക്ക് ജീവിതത്തിൽ ആരായി?
ആഗ്രഹം? മോളെ, ബിന്ദു പറ. മാഷേ, ഞാനൊരു കളക്ടറാവും.
ഈ കലോത്സവ വേദികൾ കഴിഞ്ഞാൽ ഈ കുട്ടികളെല്ലാം പിന്നെ അത് കഴിഞ്ഞിട്ട് മാറിപ്പോകും. അപ്പോൾ ഈ നാടകം കുട്ടികളുടെ കണ്ടിട്ട് എന്ത് തോന്നി സാർ?
അല്ല, എനിക്ക് തോന്നുന്നത് ഇപ്പം ഞാൻ ഈ കണ്ട നാടകത്തിലെ കുട്ടികളെ ഒരിക്കലും ഒരാൾക്കും പിടിച്ചു കെട്ടാൻ പറ്റില്ല.
ഓക്കെ,
പിന്നെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പലപ്പോഴും നമുക്കറിയാം ഒരുപാട് പ്രതിഭകളിങ്ങനെ മങ്ങലേറ്റ് നിൽക്കാറുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷെ എന്നാലും എന്തെങ്കിലുമൊക്കെ സാഹചര്യം ഉണ്ടെങ്കിൽ ഇവരെയൊന്നും ഒരാൾക്കും പിടിച്ചിരിക്കാൻ പറ്റില്ല. ഇവർ അത്രത്തോളം പ്രതിഭകളാണ് ഇപ്പോൾ കണ്ട നാടകം. കുട്ടികളെല്ലാം അങ്ങനെയാണ്. മിക്കവാറും എല്ലാ നാടകങ്ങളും വളരെ നല്ല നിലവാരം പുലർത്തുന്നുണ്ട്. സംസ്ഥാന കലോത്സവത്തിൽ ഏറ്റവും മികച്ച പെർഫോമൻസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഞങ്ങളൊക്കെ തറയിരുന്നാണ് കണ്ടത് നാടകം.
ഓക്കെ,
സീറ്റില്ല. ആദ്യത്തെ ഇടയ്ക്കുള്ള നാടകം കാണാൻ പറ്റില്ല. ഇപ്പോൾ ഓടി ആ ഇടയ്ക്കുള്ള സമയത്ത് ഓടിപ്പോയി ഇരുന്ന് തറയിലിരുന്ന് കാണുകയാണ് ചെയ്തത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സീരിയസ്ലി കണ്ണ് നിറഞ്ഞു പോയി നാടകം കണ്ട് ഒരുപാട് ചിരിച്ചു. ആലോചിച്ച് നോക്കണം, ഈ നിമിഷ നേരം കൊണ്ട് നമ്മൾ അത്രത്തോളം സ്വാധീനിക്കാൻ നാടകത്തിന് കഴിയും, നാടക പ്രവർത്തകർക്ക് കഴിയും എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കുരുന്ന് പ്രതിഭകൾ. അതുകൊണ്ട് ഒരിക്കലും അവർക്ക് മാർക്കല്ല വേണ്ടത്, അവരുടെ നമ്മുടെ ഹൃദയത്തിലൊരു സ്ഥാനമാണ് കൊടുക്കുന്നത്.
പിറന്നു നീറിയൊരു കെട്ടകാലത്ത് ചാത്തൻ വന്ന് വലയിലിട്ടു കെട്ടിയിട്ടില്ലേ, ചാത്തൻ വന്ന് വലയിലിട്ടു കെട്ടിയിട്ടില്ലേ. പേടി തന്ന് നാം കരഞ്ഞ പാതിരാവത്ത് നമ്മ കുടിയ ചാത്തൻ അന്ന് വലയിലിട്ടില്ലേ. പേടിയല്ല നോവുമല്ല കണ്ണീരല്ല നാടേ, ഒറ്റക്കെട്ടായി മുന്നോട്ടേക്ക് നാം നടന്നു നീങ്ങേ.
കലയും കരിയറും എങ്ങനെയാണ് നമുക്ക് ഒരുമിച്ച് ഇവരുടെ വിദ്യാഭ്യാസ കാലത്ത് കൊണ്ടുപോകാൻ പറ്റുന്നത്?
അത്
കലയും കരിയറും രണ്ടും കൂടി.
ഈ പണ്ട് കവി പറഞ്ഞ പോലെ ഹിരണ്യമേവാർജയ നിഷ്ഫല കല എന്നൊരു വാക്യമുണ്ട്.
ആ,
അതായത് നമുക്ക് പണമാണ് പ്രധാനം. ജീവിതം നമുക്കെപ്പോഴും നമുക്കറിയാം, ഈ കല കൊണ്ട് മാത്രം നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
ഉറപ്പായിട്ടും നമുക്കൊരു വരുമാനം ഉണ്ടാവണം. അപ്പോൾ കുട്ടികളോട് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ പറഞ്ഞ പോലെ ഇത് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് എന്നായാലും പുറത്തേക്ക് വരും. പക്ഷേ എന്ന് കരുതി ഇതിനു വേണ്ടി മാത്രം മാറ്റി നിൽക്കാതെ പഠിക്കേണ്ട സമയത്ത് പഠിക്കുക, പഠിച്ചുകൊണ്ടേയിരിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ കല, ഉള്ളിലെ കലയെ പരിപോഷിപ്പിക്കാനുള്ള അവസരങ്ങൾ കണ്ടെത്തുക. അതിലൂടെ നിങ്ങളൊരു കലാകാരനാണ് വിധിയെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കലാകാരനായിരിക്കും. അറിയപ്പെടേണ്ട ആളാവാണെങ്കിൽ അറിയപ്പെട്ടിരിക്കും. അതിനിപ്പോൾ ആർക്കും തടസ്സപ്പെടുത്താനാവില്ല.
അനീഷ് ഭായിയുടെ പുതിയ പ്രോജക്റ്റ് ഇപ്പം എന്താന്ന്?
എൻ്റെ പുതിയ സിനിമ ഇപ്പോൾ ശ്രീ അയ്യപ്പൻ, വിഷ്ണു വെഞ്ഞാറോട് സംവിധാനം ചെയ്യുന്ന ശ്രീ അയ്യപ്പൻ സിനിമ, ഞാനാണ് ലീഡ് റോൾ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഏതായിരുന്നു സിനിമ? അയ്യപ്പൻ. ഓക്കെ ഓക്കെ.
അത് ഉടനെ റിലീസാവുന്നുണ്ട്. ഈ മാസം അല്ലെങ്കിൽ ഫെബ്രുവരി ഫസ്റ്റ് വീക്കിൽ റിലീസാവുന്നുണ്ട്
അപ്പം എല്ലാവരും നമ്മുടെ അനീഷ് ഭായിയുടെ സിനിമ കാണണം, സപ്പോർട്ട് ചെയ്യണം.
cinema. Thank you so much. Thank you, thank you dear, thank you.
okay. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് ടാഗോർ തിയേറ്ററിലാണ്. ഇവിടെ ഇന്ന് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികളുടെ നാടക മത്സരമാണ് ഇവിടെ നടക്കുന്നത്. പ്രൊഫഷണൽ നാടകത്തിനെക്കാട്ടിയും വെല്ലുന്ന പെർഫോമൻസാണ് ഇവിടെ ഇന്ന് ഈ നാടകവേദിയിൽ കുട്ടികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ നാടകങ്ങളും തന്നെ വളരെ ഉന്നത ഗുണനിലവാരം പുലർത്തുന്ന രീതിയിലായിരുന്നു ഇന്നിവിടെ ടാഗോർ തിയേറ്ററിൽ അരങ്ങേറിയ നാടക മത്സരം. ഇതൊരു മത്സരമല്ല, ഇതൊരു ജീവിതമാണ്. ഇവിടെ കുട്ടികൾ ഇന്ന് ആരും മത്സരിച്ചിട്ടില്ല. ഇതൊരു ജീവിതമാണ്. കുട്ടികൾ ജീവിച്ച് കാണിക്കുകയാണ് ചെയ്തത്. കാണുന്ന സമയത്ത് നമ്മൾ അറിയാതെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്, നമുക്ക് തന്നെ കരച്ചിൽ വരുന്നുണ്ട്. അങ്ങനെയുള്ള അസാധ്യ പെർഫോമൻസ് ആയിരുന്നു ഇന്നിവിടെ അരങ്ങേറിയത്.
മെഡിക്കൽ ഫീൽഡിൽ പഠിച്ചാൽ ജോലി കിട്ടും. പക്ഷെങ്കിൽ ഏത് കോഴ്സ് ചെയ്യുമ്പോഴും ഓഫ് കോഴ്സ് അതിന്റെ ഫീസാണ് വിഷയം. മദർ തെരേസയിൽ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. 100% സ്കോളർഷിപ്പിലൂടെ നഴ്സിംഗ് അടക്കമുള്ള മെഡിക്കൽ കോഴ്സുകൾ നിങ്ങൾക്ക് പഠിക്കാം.